നമസ്കാരം. Gaza യിലെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുൻകൈയെടുത്ത് തുടങ്ങിയ ആ ഉടമ്പടിയുടെ ഭാഗമായി ബന്ദികളുടെ മൃതദേഹങ്ങളെല്ലാം തന്നെ വിട്ടു നൽകാം എന്ന് Hamas പറഞ്ഞു എങ്കിലും അവർ ഇപ്പോഴും ഇക്കാര്യത്തിൽ ഒളിച്ചു കളിക്കുകയാണ്. കഴിഞ്ഞ ദിവസം Israel Hamas ഇന് 5 ദിവസത്തെ സമയം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. 2 ദിവസം മുമ്പാണത്. 5 ദിവസത്തിനകം മൃതദേഹങ്ങൾ വിട്ടു നൽകിയില്ലെങ്കിൽ നടപടി കർശനമായിരിക്കുമെന്ന താക്കീതും അവർ അന്ന് നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം ഞെട്ടിപ്പിക്കുന്നതാണ്. പല മൃതദേഹങ്ങളും ഇവരുടെ കൈവശം തന്നെ ഉണ്ട് എന്ന് നേരത്തെ പലതവണ Israel ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ മൃതദേഹങ്ങൾ ഇവരെവിടെ ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യം വളരെ കൃത്യമായി തന്നെ Israel ഇന് അറിയാമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ പുറത്തു വന്ന ഒരു റിപ്പോർട്ട് സൂചിപ്പിച്ചത് Israel ഇൻ്റെ ഡ്രോണുകൾ Gaza യ്ക്ക് മുകളിലൂടെ നിരന്തരമായി ഇവരുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവർ കണ്ട ഒരു കാഴ്ച, ഇവരൊരു മൃതദേഹം മറ്റേതോ സ്ഥലത്തു നിന്ന് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം ഒരു കുഴിയെടുത്തിട്ട് ആ മൃതദേഹം അതിലേക്ക് ഇട്ടതിന് ശേഷം മണ്ണിട്ട് മൂടുന്നു. അല്പസമയം കഴിഞ്ഞ് ഇവർ അവിടെ സമാധാന ദൗത്യവുമായി എത്തി, അതല്ലെങ്കിൽ ഈ അവിടുത്തെ മണ്ണ് നീക്കം ചെയ്യുന്നതിനൊക്കെ ഏർപ്പാടാക്കിയ റെഡ് ക്രോസിൻ്റെ പ്രവർത്തകരെല്ലാം വിളിച്ചുകൊണ്ട് വരികയും അവിടെ വീണ്ടും യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഖനനം നടത്തുകയും പെട്ടെന്ന് ഈ മൃതദേഹം കണ്ടെത്തിയതായി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇതൊരു മൃതദേഹം കൂടെ കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇവർ മൃതദേഹം കൈമാറുന്നു റെഡ് ക്രോസിന്. എന്നാൽ ഈ ദൃശ്യങ്ങളെ തന്നെ കൃത്യതയോടുകൂടി Israel ഡ്രോണുകൾ പിടിച്ചെടുക്കുകയും അവ Israel സൈന്യത്തിൻ്റെ കൈവശം എത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, നേരത്തെ Israel ഇക്കാര്യത്തിൽ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയായിരുന്നു എന്ന്. മൃതദേഹങ്ങളോട് പോലും അനാദരവ് കാണിക്കുകയും മൃതദേഹങ്ങളെ ഇനിയും എന്തുകൊണ്ട് ഇവർ വിട്ടു നൽകുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഒരുപക്ഷെ Israel ഇപ്പോഴും കരുതുന്നത് ഈ മൃതദേഹങ്ങൾ ശരിക്കും ഒറിജിനൽ മൃതദേഹങ്ങൾ തന്നെയാണോ എന്നുള്ളതാണ്. വേറെ ആരുടെയെങ്കിലുമൊക്കെ മൃതദേഹങ്ങൾ എടുത്തിട്ട് ഇത് ബന്ദികളുടേതെന്ന് പറഞ്ഞ് അയക്കുന്ന രീതി നേരത്തെ Hamas ഇനുണ്ടായിരുന്നു. ഒരുപക്ഷെ മുഴുവൻ മൃതദേഹങ്ങളും വിട്ടു നൽകിയില്ലെങ്കിൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തോർത്ത് ഇപ്പോൾ അവർ പുതിയ തന്ത്രവുമായി എത്തിയിരിക്കുകയാണെന്നാണ് കരുതുന്നത്. ഈ പല മൃതദേഹ അവശിഷ്ടങ്ങളും യഥാർത്ഥത്തിൽ കൊല്ലപ്പെട്ട ബന്ദികളുടേതല്ല, മറ്റാരുടേതൊക്കെയോ ആണ് എന്നുള്ള ആരോപണങ്ങൾ നിരന്തരമായി വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു തട്ടിപ്പ് കൂടി കണ്ടെത്തിയിരിക്കുന്നത്. Israel ആകട്ടെ ഇനി ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ച വേണ്ട എന്നുള്ള നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്നൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, Israel ഇന് നേർക്ക് Hamas തീവ്രവാദികൾ ആക്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും തിരിച്ചടിക്കണം എന്ന് തന്നെയാണ്. കഴിഞ്ഞ ദിവസം Israel സൈനികനെ Hamas തീവ്രവാദികൾ വധിച്ചിരുന്നു. ഇതിന് തിരിച്ചടിയായി അതിശക്തമായ തോതിലുള്ള ആക്രമണം Gaza യിൽ Israel നടത്തിയിരുന്നു. 100ഓളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് Hamas വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഇത് സത്യമാണോ എന്നുള്ള കാര്യം ഇപ്പോഴും യാതൊരു ഉറപ്പുമില്ല. പക്ഷേ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അതിശക്തമായ ആക്രമണം തന്നെയായിരിക്കും Israel നടത്തുക എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. കാരണം അമേരിക്ക തന്നെ ഇതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. കൂടാതെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് Gaza യിലെ സമാധാന ശ്രമങ്ങളെ ഒരു കാരണവശാലും തടയാൻ ആരെയും അനുവദിക്കുകയില്ല എന്നാണ്. അതായത് ഇപ്പോൾ അവിടെ സമാധാന സ്ഥിതി കൈവരുത്താൻ അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളാണ് നടപ്പിലാക്കുന്നത്. പക്ഷേ അതിനായി റെഡ് ക്രോസ് ഉൾപ്പെടെയുള്ള വിവിധ അന്താരാഷ്ട്ര സംഘടനകൾ അവിടെ നിയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അവരെപ്പോലും മണ്ടന്മാരാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ Hamas പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നിലപാടുകൾ കൂടുതൽ കർശനമാക്കി ഈ പറഞ്ഞ സമയബന്ധിതമായ കാലാവധി അവസാനിച്ചാൽ പിന്നീട് അങ്ങോട്ട് ഇവരുടെ ഭൂഗർഭ തുരങ്കങ്ങളെല്ലാം തന്നെ ഇടിച്ച് നിരപ്പാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ളത് ഇതോടുകൂടി കൂടുതൽ ഇപ്പോൾ വ്യക്തമാവുകയാണ്. ഇനി 13 മൃതദേഹങ്ങൾ കിട്ടാനുള്ളതിൽ 9 മൃതദേഹങ്ങൾ എവിടെയാണെന്ന് തങ്ങൾക്ക് തന്നെ അറിയാമെന്ന് Israel നേരത്തെ സൂചിപ്പിച്ചിരുന്നു. Israel ഇവ വീണ്ടെടുക്കുന്നതിന് പകരം ഇതിന് ചുമതലപ്പെട്ട അന്താരാഷ്ട്ര ഏജൻസികളും Hamas ഇൻ്റെ ഒരാളിനെ പോലും ഈ കൂട്ടത്തിൽ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു ഈ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നതിന് വേണ്ടി. കാരണം ഇവർ എവിടെയൊക്കെ ആയിരുന്നു ഒളിച്ചിരുന്നത് എന്നുള്ള കാര്യം അറിയാവുന്നുള്ളത് ഒരു Hamas നേതാവിന് മാത്രമായിരിക്കാം. അങ്ങനെയാണ് Israel ഇക്കാര്യത്തിൽ കുറച്ചൊരു വിട്ടുവീഴ്ച ചെയ്യാൻ പോലും തയ്യാറായത്. എന്നിട്ടും ഇപ്പോഴും മൃതദേഹങ്ങൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. കൊണ്ടുവരുന്ന മൃതദേഹങ്ങളൊക്കെ തന്നെ ഇത്തരം തട്ടിപ്പുകളിലൂടെ മണ്ണിനടിയിൽ നേരത്തെ കുഴിച്ചിട്ടതിന് ശേഷം പിന്നീട് യന്ത്രങ്ങളെത്തിച്ച് അത് കുഴിച്ചെടുക്കുന്നു. ചുരുക്കത്തിൽ Israel ഇപ്പോൾ പറയുന്നത് ഇവർക്ക് മൃതദേഹങ്ങൾ കുഴിച്ചെടുക്കുന്നതിലല്ല Hamas ഇന് താല്പര്യം, ഉള്ള മൃതദേഹങ്ങൾ കൂടി ഇല്ലാതാക്കുന്നത്, അതായത് മണ്ണിൽ എവിടെയെങ്കിലും മണ്ണിട്ട് മൂടി അതങ്ങ് ഇല്ലാതാക്കി കളയുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യമെന്നാണ്. വീണ്ടും വീണ്ടും പ്രകോപനം ഉണ്ടാക്കുക തന്നെയാണ് ഇപ്പോൾ Hamas ചെയ്യുന്നത്. ആയുധം താഴെ വയ്ക്കാനുള്ള ആ ഉടമ്പടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം ഇനി അവർ അനുസരിച്ചിട്ടില്ല. ആയുധം താഴെ വയ്ക്കില്ല എന്നുള്ള നിലപാടാണ് ഇപ്പോൾ Hamas സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും Hamas ഇനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. Israel ആകട്ടെ Hamas ഇൻ്റെ പല നേതാക്കളെ ഇതിനോടകം തന്നെ വിട്ടയച്ച് കഴിഞ്ഞു. അവരെല്ലാം ഈജിപ്തിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പോയി സുഖിച്ച് ജീവിക്കുന്ന വാർത്തയെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നതാണ്. ഇവരെ പിന്നീട് അവിടെ നിന്ന് ഓടിച്ചു വിടുകയും ചെയ്തു. Hamas ഇൻ്റെ ലോകത്തെ എവിടെയുള്ള നേതാക്കളാണെങ്കിലും അവരെ ഞങ്ങൾ പിടികൂടും എന്ന് ഇന്ന് വീണ്ടും Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഏത് രാജ്യത്തായിരുന്നാലും അവിടെ ഇരുന്നു കൊണ്ട് Israel ജനങ്ങളെ കൊല്ലാൻ വേണ്ടി ആസൂത്രണം ചെയ്യുന്നവരെ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന് പ്രഖ്യാപിച്ചത് ഇത് വളരെ ശക്തമായ ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നു, നിങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ തിരിച്ചും അവരെ ആക്രമിക്കുക. ഒപ്പം Israel പ്രതിരോധ മന്ത്രിയും പറയുന്നു, ലോകത്തെവിടെ ഇരുന്ന് Hamas ഇനെ നിയന്ത്രിച്ചുകൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ ആക്രമണം നടത്തിയാൽ ഞങ്ങൾ അവരെ പിടികൂടുമെന്ന്. അപ്പോൾ ഇതൊരു അവസാനിക്കാത്ത ഒരു യുദ്ധമായി വീണ്ടും മാറുകയാണോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ അവിടെ നിലവിലുള്ളത്. Israel ഇനെ സംബന്ധിച്ച് അവർക്ക് ഈ യുദ്ധം ജയിച്ചേ തീരൂ, Hamas ഇനെ പൂർണ്ണമായും ഇല്ലാതാക്കണം. അതിനുവേണ്ടിയുള്ള ഒരു യുദ്ധം തന്നെയാണ് ഇപ്പോൾ നടത്തുന്നത്. ഇനി അവിടെ ബന്ദികൾ ജീവനോടെ ആരും അവശേഷിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ Israel ഇന് സുഖമായി അവിടേക്ക് കടന്നു കയറി അവരുടെ തുരങ്കങ്ങളെല്ലാം അടിച്ച് തകർത്ത് ഈ Hamas തീവ്രവാദികളെയും അവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം തന്നെ വകവരുത്താനും ഇനി ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷേ Hamas എന്ത് കണ്ടുകൊണ്ടാണ് ഇപ്പോഴും ഇത്തരത്തിലുള്ള ഈ ഉടായ്പകൾ കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. Israel ഇൻ്റെ ഡ്രോണുകൾ തങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും നിരീക്ഷിക്കുന്നുണ്ട് എന്ന് മനസ്സിലായിക്കൊണ്ട് തന്നെ ഈ മൃതദേഹങ്ങളുടെയൊക്കെ കാര്യത്തിൽ ഇത്തരം കള്ളക്കളി നടത്തുന്നത് ഒരുപക്ഷേ Israel ഇനെ കൂടുതൽ പ്രകോപിപ്പിക്കാനാണോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും.